ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വെണ്ടേക്കുംപൊയിൽ കുന്നിടിച്ചുള്ള റോഡ് നിർമ്മാണത്തിൽ അടിയന്തര നടപടിയെടുത്ത റവന്യൂ അധികൃതർ. സ്ഥലമുടമയ്ക്ക് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകി. EAST LIVE വാർത്തയെ തുടർന്നാണ് നടപടി. ചുങ്കത്തറ സ്വദേശിയുടെ സ്ഥലം വിലയ്ക്ക് വാങ്ങിയ Malappuram സ്വദേശിയാണ് കോഴിഫാം തുടങ്ങാൻ എന്ന പേരിൽ അൻപത് അടിയിലേറെ കുത്തനെ കിടക്കുന്ന സ്ഥലത്ത് അനധികൃത റോഡ് നിർമ്മിക്കുന്നത്. EAST LIVE വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ ബീന സ്ഥലത്തെത്തി സ്ഥലമുടമയോട് പ്രവൃത്തി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോയും നൽകി. NILAMBUR തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകുമെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു. ഒരനുമതിയും വാങ്ങാതെയാണ് കുന്നിടിച്ച് റോഡ് നിർമ്മാണം നടത്തുന്നത്. ഇതേ തുടർന്നാണ് നടപടി. റവന്യൂ, ജിയോളജി വകുപ്പുകളുടെ അനുമതി വാങ്ങാതെയാണ് സ്വകാര്യ വ്യക്തി മണ്ണിടിച്ചിൽ സാധ്യതയേറെയുള്ള ഭൂമി ഇടിച്ചു നിരത്തി. ജിയോളജി, റവന്യൂ അധികൃതരുടെ അനുമതിയുണ്ടെന്ന് പറഞ്ഞാണ് വ്യാപകമായി കുന്നുകൾ ഇടിച്ചു നിരത്തി മണ്ണ് കടത്തുന്നതും റോഡ് നിർമ്മിക്കുന്നതും. നിർദ്ദിഷ്ട NILAMBUR നായാടംപൊയിൽ മലയോര ഹൈവേയോട് ചേർന്നാണ് മണ്ണിടിക്കൽ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായി രണ്ട് മാസത്തിലേറെ ഗതാഗതം തടസ്സപ്പെട്ട സ്ഥലമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിൽ കിടക്കുന്ന മാണിക്കൻമുടിയുടെ താഴ്വാരമായ ഈ പ്രദേശത്താണ് കുന്നിടിക്കൽ നടക്കുന്നത്. പുള്ളിപ്പാടം വില്ലേജിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. അതിനാൽ റവന്യൂ അധികൃതർ എത്തിച്ചേരാനുള്ള പ്രയാസം മുതലെടുക്കുകയാണ് ഭൂമാഫിയകൾ. വില്ലേജ് ഓഫീസർ എത്തും മുൻപേ സ്ഥലമുടമ മണ്ണുമാന്തി യന്ത്രം മാറ്റിയിരുന്നു. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന ഭൂമികൾ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സഹായത്തോടെ ഇടിച്ചു നിരത്തിയ ശേഷം രണ്ടും മൂന്നും ഇരട്ടി വിലയ്ക്കാണ് മറിച്ചു വിൽക്കുന്നത്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിലെ ഈ ഭാഗങ്ങളിലെ അനധികൃതമായി നടക്കുന്ന പ്രവൃത്തികൾക്ക് എതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. എസ് വളവ് മുതൽ വെണ്ടേക്കുംപൊയിൽ വരെയുള്ള പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഒരു നിയന്ത്രണവുമില്ലാതെ കുന്നിടിക്കുന്നത്. പന്ത്രണ്ടാം ബ്ലോക്ക് മുതൽ പതിനാലാം ബ്ലോക്ക് വരെയുള്ള ഭാഗങ്ങളിലാണ് ഏറ്റവും അധികം കുന്നിടിക്കൽ നടന്നിട്ടുള്ളത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.